പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ശക്തനോട് മത്സരിക്കരുത്, നീ അവന്റെ പിടിയിൽപ്പെടും. ധനവാനുമായി കലഹിക്കരുത്, അവൻ നിന്നെ നശിപ്പിക്കും. സ്വർണം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, രാജാക്കന്മാരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. വായാടിയോട് വാദിച്ച് അവന്റെ അഗ്നിയിൽ വിറകിട്ട് കൊടുക്കരുത്. സംസ്കാരശൂന്യനോട് അധികം സംസാരിക്കരുത്. നിന്റെ പൂർവികന്മാർ കൂടി അപമാനമേൽക്കും. പാശ്ചാത്തപിക്കുന്ന പാപിയെ പരിഹസിക്കരുത്. നമുക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം. വൃദ്ധരെ നിന്ദിക്കരുത്, നമുക്കും പ്രായമാവുകയല്ലേ. ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുത്, നമുക്കും മരണമുണ്ട്. ജ്ഞാനികളുടെ മൊഴികളെ നിസാരമാക്കരുത്. ആപ്തവാക്യങ്ങൾ ഹൃദിസ്ഥമാക്കുക, അവ നിന്നെ പ്രബോധിപ്പിക്കും. മഹാന്മാരെ സേവിക്കേണ്ടതെങ്ങനെ എന്ന് നീ ശീലിക്കുകയും ചെയ്യും. വൃദ്ധരുടെ ഉപദേശം ആദരിക്കുക, എന്തുകൊണ്ടെന്നാൽ അവർ തന്നെ തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്നാണ് പഠിച്ചത്. അവരിൽ നിന്ന് നിനക്കും അറിവ് ലഭിക്കും. അവസരത്തിനൊത്ത് മറുപടി പറയാൻ നിനക്ക് കഴിയും. പാപിയുടെ കനൽ ഊതിക്കെടുത്തരുത്, അതിൻ്റെ ജ്വാലയിൽ നീ ദഹിച്ചു പോകും. ഉദ്ധതനോട് കിടമത്സരം വേണ്ട, നിന്റെ വാക്കുകൾ കൊണ്ടുതന്നെ അവൻ നിനക്ക് കെണിയൊരുക്കും. നിന്നേക്കാൾ പ്രബലനെ കടം കൊടുക്കരുത്, കൊടുത്താൽ പോയതു തന്നെ. കഴിവിനപ്പുറം ജാമ്യം നിൽക്കരുത്, നിന്നാൽ പണം കരുതിക്കൊള്ളുക. ന്യായാധിപനെതിരെ വ്യവഹരിക്കരുത്, വിധി അവന് അനുകൂലമായേ വരൂ. വഴക്കാളിയോടുകൂടെ നടക്കരുത്, അവൻ നിനക്ക് ഒരു ഭാരമായി തീരും. അവൻ തോന്നുമ്പടി നടന്ന് നിന്നെയും അപകടത്തിൽ ചാടിക്കും. ക്ഷിപ്രകോപിയോട് വഴക്കിന് നിൽക്കുകയോ അവനോടൊത്ത് വിജനപ്രദേശത്ത് സഞ്ചരിക്കുകയോ അരുത്.
രക്തം ചൊരിയാൻ അവന് മടിയില്ല. സഹായിക്കാൻ ആരുമില്ലെന്ന് കണ്ടാൽ അവൻ നിന്നെ അടിച്ചു വീഴ്ത്തും. ഭോഷന്റെ ഉപദേശം തേടരുത്. അവന് രഹസ്യം സൂക്ഷിക്കാനാവില്ല. ഗോപ്യമായിരിക്കേണ്ടതൊന്നും അന്യർ കാൺകെ ചെയ്യരുത്. അവനത് എങ്ങനെ മുതലാക്കുമെന്ന് ആർക്കറിയാം? എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്. അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഇൻസുവിഡ രാജ്ഞിയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഇംഗ്ലണ്ടിലെ ഒന്നാമത്തെ ക്രിസ്ത്യൻ രാജാവായ ഏതൽബെർട്ടിന്റെ മകൻ ഈഡ്വാർഡിന്റെ മകളാണ് ഇൻസുവിദ. ബാല്യം മുതൽക്കേ രാജ്ഞിയുടെ ആനന്ദം പ്രാർത്ഥനയും ദൈവസ്നേഹവുമായിരുന്നു. തന്നിമിത്തം രാജ്ഞി ലോകത്തിന്റെ വ്യർത്ഥതകളെയും ആനന്ദങ്ങളെയും നിന്ദിച്ചു പോന്നിരുന്നു. വൈവാഹിക ജീവിതം തന്റെ പ്രാർത്ഥനാ ജീവിതത്തിന് തടസ്സമാകുമെന്ന് കരുതി എല്ലാ വിവാഹാലോചനകളും അവൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. അവസാനം പിതാവിന്റെ അനുവാദത്തോടുകൂടെ അവൾ കെന്റിൽ ഒരു മഠം സ്ഥാപിച്ചു. പരിശുദ്ധമായ ഏകാന്തതയും നിർ ജീവിത നൈർമല്യവും പ്രാർത്ഥനയും എളിമയും രാജ്ഞിയുടെ ജീവിതത്തെ വിശുദ്ധമാക്കി. രാജകീയ ആഡംബരങ്ങളുടെ ഇടയ്ക്ക് ഏഴാം ശതാബ്ദത്തിൽ ഒരു രാജ്ഞി ഇത്രമാത്രം തീക്ഷ്ണത പ്രദർശിപ്പിച്ചുവെങ്കിൽ ഇത്രയും ആധ്യാത്മിക വിദ്യാഭ്യാസമുള്ള നമ്മുടെ ആധ്യാത്മിക വിരസതയ്ക്ക് എന്ത് നീതീകരണമാണുള്ളത്? ധനവും പ്രൗഢിയും വിശുദ്ധിക്ക് വിഘാതമാകണമെന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് തന്നെ ആൻഡർലെക്റ്റിലെ വിശുദ്ധ ഗയ്യെയും അനുസ്മരിക്കുന്ന പൊൻസുദിനം കൂടെയാണ്. ബാലനായ ഗൈക്ക് രണ്ട് മിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്, ദൈവാലയവും ദരിദ്രജനവും. പ്രാർത്ഥനാശക്തി വർദ്ധിച്ചപ്പോൾ അദ്ദേഹം ബ്രസൽസിലുള്ള സ്വഭവനം ഉപേക്ഷിച്ച് ലേർക്കനിൽ ദൈവമാതാവിന്റെ തീർത്ഥത്തിങ്കിൽ പോയി പ്രാർത്ഥനയിൽ ജീവിക്കാൻ തുടങ്ങി. പുരോഹിതന്മാർ അദ്ദേഹത്തോട് അവിടെ താമസിച്ച് ദേവാലയ ശുശ്രൂഷകൾ നടത്താൻ അഭ്യർത്ഥിച്ചു. പള്ളിയുടെ തറയും തട്ടുപലകയും അടിച്ചും ബലിപീഠങ്ങൾ പോളിഷ് ചെയ്തും തിരുപ്പാത്രങ്ങൾ ശുചീകരിച്ചും ഗൈ ദേവാലയത്തിൽ തന്നെ സമയം ചെലവഴിച്ചു. പകൽ ദരിദ്രരെ സഹായിക്കാൻ വേണ്ട സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ ഇരിക്കലെ ബ്രസിൽസിലെ ഒരു വ്യാപാരി ഗൈക്ക് ഒരു സഹായം എന്ന വണ്ണം തന്റെ വ്യാപാരത്തിൽ ഒരു ഓഹരി കൊടുത്തു. ദരിദ്ര സേവനത്തിന് പണം കിട്ടുമല്ലോ എന്ന് കരുതി അദ്ദേഹം ആ ജോലി ഏറ്റെടുത്തു. എന്നാൽ ഒന്നാമത്തെ യാത്രയിൽ തന്നെ അവരുടെ കപ്പൽ നശിച്ചുപോയി. തിരികെ വന്നപ്പോൾ മുമ്പുണ്ടായിരുന്ന കപ്യാരി ജോലിക്ക് വേറൊരാൾ നിയമിക്കപ്പെട്ടു പോയി. തന്നിമിത്തം ശേഷം കാലം വളരെ കഷ്ടപ്പെട്ടു. തന്റെ അസ്ഥിരതയ്ക്കുള്ള ഒരു പ്രായശ്ചിത്തമായി ആ കാലഘട്ടം. മരണം അടുത്തെന്ന് കണ്ടപ്പോൾ അദ്ദേഹം സ്വദേശത്തേക്ക് മടങ്ങി. യാത്രകൾ കൊണ്ടും മറ്റും ക്ഷീണിതനായിരുന്ന ഗൈ ആശുപത്രിയിൽ പ്രവേശിച്ചു. താമസിയാതെ അദ്ദേഹം അവിടെ കിടന്ന് മരിച്ചു. തത്സമയം ഒരു പ്രകാശം വീശുകയും നിത്യസമ്മാനം പ്രാപിച്ചതായി ഒരു സ്വരം കേൾക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആൻഡർലെക്റ്റിലെ വിശുദ്ധ ഗയ്യുടെയും വിശുദ്ധ ഇൻസുവിത രാജ്ഞിയുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.